ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം ആത്മമി.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സദൃശ്യവാക്യങ്ങളിലൂടെ എന്ന ഈ വചന പഠന പരമ്പരയിലേക്ക് സ്വാഗതം. സദൃശ്യവാക്യങ്ങൾ 17-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യമാണ് നാം ഇന്ന് നോക്കുവാനായിട്ട് പോകുന്നത്. വെള്ളിക്ക് പുടം, പൊന്നിന് മൂശ, ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നവനോ യഹോവ. ഈ വാക്യത്തിൽ പൊന്നും വെള്ളിയും ശുദ്ധി ചെയ്യുന്ന ഒരു പ്രക്രിയയെ പറ്റിയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ദൈവം ആണ് എന്നാൽ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നവൻ എന്ന് ഇവിടെ നാം കാണും. പൊന്നായാലും വെള്ളിയായാലും തീയിലൂടെ കടന്നുപോയി ശോധന ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് അതിൻ്റെ അഴുക്കുകളെല്ലാം മാറി അതൊരു പ്യുവർ ഗോൾഡായി അല്ലെങ്കിൽ പ്യുവർ സിൽവറായി രൂപപ്പെടുന്നതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവമാണ്. ഈ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ നാം കടന്നു പോകണം. ഈ തീയുടെ അനുഭവം, പരുക്കമായ ജീവിത പരുക്കൻ സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടതായിട്ട് വന്നേക്കാം. ഇതിൻ്റെയൊക്കെ പരമ ഉദ്ദേശമെന്ന് പറയുന്നത് ഈ പാപത്തിൻ്റെ സ്വാധീനം പറ്റാതെ കളങ്കമില്ലാതെ തിരുസന്നിധിയിൽ നമ്മെ നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഇസ്രായേൽ ജനത്തെ സംബന്ധിച്ചിടത്തോളം സങ്കീർത്തനം 66:10-12 വാക്യങ്ങളിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവം നമ്മെ പരിശോധിക്കുകയും നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുകയും നമ്മെ വെള്ളി ഊതിക്കഴിക്കും പോലെ ഊതിക്കഴിക്കുകയും ചെയ്യുന്നത് ദൈവസന്നിധാനത്തിൽ നമ്മെ വിലയേറിയവരാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ ഹൃദയം കൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കേണ്ടത് ആവശ്യമാണ്. യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തൻ അവനവൻ്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു എന്ന് യിരെമ്യാവ് 17-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു. നമ്മുടെ ഹൃദയം ദൈവമുൻപാകെ ശോധന ചെയ്യപ്പെടുന്നുണ്ടോ? എൻ്റെ അന്തരംഗങ്ങളെ ശോധന ചെയ്ത് ചെയ്യണമേ എന്ന് ദാവീദ് ദൈവത്തോട് നിലവിളിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം നമ്മുടെ ഹൃദയത്തെ താഴ്ത്തി പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിച്ച് കൊടുക്കാം. നമ്മുടെ കർത്താവ് മത്തായി സുവിശേഷത്തിൽ ഇപ്രകാരം പറഞ്ഞു, യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. പ്രിയമുള്ളവരെ, ഈ കർത്താവിനെ സ്നേഹിക്കുന്ന ഈ ജീവിത യാത്രയിൽ നാം ഒരുപക്ഷെ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്തിരിക്കാം. ആ ശോധനയിൽ തളർന്നു പോകാതെ കർത്താവിൽ ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.